രാത്രി അനന്തര സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ള ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇത്രയും കാര്യങ്ങൾ, അതിവേഗ ഇന്റർനെറ്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇനി ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ബൈബിൾ പ്രവചന പ്രകാരം ഇന്ന് രാത്രി വരച്ച് കാണിച്ചിട്ട് ഇതുവരെയും രക്ഷയുടെ പെട്ടകത്തിനകത്ത് കടക്കാത്ത ആരെങ്കിലുമുണ്ടോ? മകനേ, മകളെ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇനി മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. ഇന്ന് രാത്രി പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. നെഞ്ചത്ത് കൈവച്ച് ആര് പറയും യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്? മകനേ, മകളെ, നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാൻ യേശു വരാറായി. കരമൊന്നുയർത്തിയാട്ടെ. ഇന്ന് രാത്രി മലയടിയിൽ നല്ലൊരു വീട്, ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരി, ശ്രദ്ധയോടെ കേൾക്കണം. എന്താ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും മനസ്സിലാക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഏറെ നാൾ വെളിനാട്ടിലായിരുന്നു. മുപ്പത്തിയെട്ട് വയസ്സ് ചെറുപ്പക്കാരൻ, സിസ്റ്റർ മുപ്പത്തിയാറ്. അവർക്ക് മക്കളില്ല. ഇവിടെയൊക്കെ പോയി ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി, ആരെയും വിമർശിക്കുമല്ല. രണ്ട് വയസ്സുള്ള ഒരു ആൺകുഞ്ഞിനെ കിട്ടി. ആ ആൺകുഞ്ഞുമായി അവർ വളർന്ന് സുന്ദരമായിട്ട് പോവുക. കരിക്കട്ട പോലൊരു കുഞ്ഞ്. ഒരു ദിവസം ഉച്ചയ്ക്ക് സ്തോത്രം, അവർ ആഹാരം കഴിച്ചു. അവർ മൂന്ന് പേര് ഒരു ബെഡിനകത്ത് കൊച്ചു കുഞ്ഞിനെ കടത്തി. മൂന്നരയ്ക്ക് ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരി എഴുന്നേറ്റപ്പോൾ ഈ കൊച്ചു കുഞ്ഞുറക്കത്തില. അവർ ഒരു തലയണ കുഞ്ഞിനോട് ചേർത്ത് വെച്ചു. തൊട്ടടുത്ത് തോട്ടമൊരുക്കത്, വെള്ളമടിക്കാൻ പോയി. അവർ പറഞ്ഞ് പിന്നെ വന്ന് ചായ ഇട്ട് കുഞ്ഞിനും കൊടുക്കാം. രണ്ട് വയസ്സുള്ള പൊന്നുമകൻ, കറുത്ത കളറുള്ള കുഞ്ഞ്. അവർ തോട്ടത്തിൽ വെള്ളമടിക്കാൻ പോയി. ചില നിമിഷങ്ങൾ കഴിഞ്ഞു. നാട്ടുകാരെ നിലവിളിച്ച് പോകാ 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 പോകാ. ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ഓടി വന്നു. നാട്ടുകാർ പറഞ്ഞു കേറരുത് കേറരുത്, ഷോർട്ട് സർക്യൂട്ട്, നിങ്ങൾ മരിച്ചുവോ? അവർ പുറത്ത് നിന്ന് കരഞ്ഞു, അയ്യോ ഇനി ഞങ്ങൾക്കൊരു കുളന്തേ കിട്ട മുടിയാതെ, ഇനി അതിനകത്ത് കയറാൻ പറ്റത്തില്ല. നാട്ടുകാർ തടയുന്നു. ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും പറഞ്ഞു, ആരൊക്കെ ഞങ്ങളെ തടഞ്ഞാലും, ആരൊക്കെ ഞങ്ങളെ ഇനി തടഞ്ഞാലും ഞങ്ങൾ ഇതിനകത്ത് കയറും, ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചു കാണത്തില്ല. അവർ രണ്ടുപേരും കരം കൊടുത്തു. കത്തുന്ന വീട്ടിൻ്റെ പ്രധാന വാതിൽ ഡോർ ഒറ്റ തള്ളക്ക് അകത്തേക്ക് പോയി. കിടക്കയ്ക്കകത്ത് കിടന്ന കുഞ്ഞിന് അല്പ പൊള്ളലേറ്റു. വാരിയെടുത്തുകൊണ്ട് പുറത്ത് വന്നിട്ട് ഒറ്റ പറച്ചിൽ, വീട് കത്തട്ടെ, കാറ് കത്തട്ടെ, കമ്പ്യൂട്ടർ കത്തട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല. എന്നാൽ ഞങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഞങ്ങളുടെ കരങ്ങളിൽ കിട്ടിയെങ്കിൽ ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ആട്ടിൻകുട്ടി അറക്കപ്പെട്ടെങ്കിൽ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ യേശു വരാറായി. മലയടിയേ, എന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നു. അതിൻ്റെ നടുവിൽ തൻ്റെ മക്കളെ ചേർക്കുക. പതിനായിരം പേർ സുന്ദരനായ യേശു വരാറായി. സംഭവങ്ങൾ മുഴുവൻ നാഥൻ്റെ വരവിനെ വിളിച്ചു കാണിക്കുന്നു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഞാൻ അവസാനിപ്പിക്കാൻ പോവാ. ഓ, അമേരിക്കയിൽ ഏറ്റവും വലിയ ക്യാൻസർ സയൻറ്റിസ്റ്റ് ആയിരുന്നു ഡോക്ടർ മാർക്ക്. മിക്ക വേദികളിലും ഞാൻ പറയാറുണ്ട്, എന്താ ഡോക്ടർ മാർക്കിൻ്റെ പ്രത്യേകത? ഒരു വാക്യം കൂടെ വായിക്കുമ്പോൾ ഇന്ന് രാത്രി നിർത്താം. ഡോക്ടർ മാർക്കിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുള്ളി. അദ്ദേഹം ഒരു ദിവസം കാലിഫോർണിയയിൽ നിന്ന് പിറ്റേന്ന് അടുത്ത സ്റ്റേറ്റിൽ ഒരു ക്യാമ്പുണ്ട്, ഡോക്ടർമാരുടെ മീറ്റിംഗ്. വൈകിട്ട് അഞ്ചരയ്ക്ക് ആ പ്ലെയിൻ, നാലരയായപ്പോൾ എയർപോർട്ടിൽ വന്നു. കാലിഫോർണിയയിൽ എയർപോർട്ട് അടച്ചിട്ടേക്കുക. Airport is shut down one day, twenty four hours, ഇരുപത്തിനാല് മണിക്കൂർ എയർപോർട്ട് അടച്ചിട്ടേക്കുക. പെരിയ ഡോക്ടർ, മരുത്വാമലയിലെ പെരിയ ഡോക്ടർ, അദ്ദേഹം ചെന്നിട്ട് എയർപോർട്ട് മാനേജരോട് പറഞ്ഞു, അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പുള്ളി ഞാനാ, അതുകൊണ്ട് പ്ലെയിൻ വിടണം. അദ്ദേഹം പറഞ്ഞു, നടക്കത്തില്ല സാറേ, കണ്ടില്ലേ പെരിയ കാറ്റടിക്കുന്നത്, താങ്കൾക്ക് വേണമെങ്കിൽ ഒരു കാറെടുത്ത് ഒമ്പത് മണിക്കൂർ ഓടിയാൽ ഈ സ്ഥലത്തെത്താം, പ്ലെയിൻ വേണ്ട. അപ്പോൾ ഈ ഡോക്ടർ പുറത്തു വന്നു, തന്നെ കാറ് വാടകയ്ക്കെടുത്തു. അദ്ദേഹം യാത്രയെ നാല് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഭാഷയെ കളിയൽ തൃപ്പരപ്പ് പോലെ ഒഴിഞ്ഞ സ്ഥലത്തൂടെ നാല് മണിക്കൂർ കഴിഞ്ഞ്, കടയില്ല, ഹോട്ടലില്ല, ചായക്ക് ടീ കടയില്ല, കയ്യിൽ വെള്ളമില്ല, മഴ പെയ്യുന്നു, ചാറ്റൽ മഴ. ഒരു കുഞ്ഞു വീടിൻ്റെ മുറ്റത്ത് രണ്ട് ചിമ്മിനി വിളക്ക്. ഡോക്ടർ കാർ അവിടെ കൊണ്ട് ചവിട്ടി നിർത്തി. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഒരു സഹോദരി ഇറങ്ങി വന്നു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എന്നറിഞ്ഞ് പറയില്ല, my name is Mark, cold is too much sister, make a coffee for me, എനിക്ക് വേണ്ടി നല്ല തണുപ്പ് ഒരു ചായ കാപ്പി ഇട്ട് തരുമോ? സഹോദരി പറഞ്ഞു, take your seat, I make a coffee with my minute, അഞ്ച് മിനിറ്റ് കൊണ്ട് കാപ്പി തരാമെന്ന് പറഞ്ഞു. ഈ ഡോക്ടർ അവിടെ ഇരുന്നു. രണ്ട് മിനിറ്റ് ഹീറ്ററിൽ വെള്ളം തിളച്ചപ്പോൾ ഈ പെൺകുട്ടി അകത്ത മുറിയിൽ പോയി അഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു. അവൾ പറയുന്നു വിശ്വാസത്താൽ, ഡോക്ടർ മാർക്കിനെ നമ്മൾ കാണും, ദൈവം നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി തരും. ഡോക്ടറിൻ്റെ നെഞ്ചിനകത്തൊരകവാൾ കീറിപ്പോയി. അവൾ എന്തുവായി പറയുന്നത്? അവൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാപ്പി ഇട്ടുകൊണ്ട് വന്നു. ചോദിച്ച ചോദ്യമുണ്ട്, നീ എന്താ പ്രാർത്ഥിച്ചത്? അപ്പൊ പറഞ്ഞു, പറഞ്ഞത് ഒറ്റ കാര്യമാ, എൻ്റെ കുഞ്ഞിന് ക്യാൻസറാ, രണ്ട് വർഷമായി അതിന് സർജറി വേണം, പൈസയില്ല, ഇനി ഇവിടെ ചികിത്സയിൽ അടുത്ത സ്റ്റേറ്റിൽ താങ്കളുടെ പേരുള്ള ഒരു ഡോക്ടറുണ്ട്, താങ്കളെന്നല്ല താങ്കളുടെ പേരുള്ള ഒരു ഡോക്ടറുണ്ട്, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിന്റെ വീട്ടിൽ ബൈബിളുണ്ടോ? അയാളൊരു നിരീശ്വരവാദിയായിരുന്നു. ഉടനെ അവർ പറഞ്ഞു, ബൈബിളുണ്ട്, കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ബൈബിൾ എടുത്തിട്ട് ഡോക്ടർ മാർക്ക് അവളോട് പറഞ്ഞു, നീ അന്വേഷിക്കുന്ന ഡോക്ടറാ നിന്റെ മുൻപിൽ നിൽക്കുന്നത്. അവിടെ വെച്ച് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ പ്ലെയിൻ ഇല്ലാതിരുന്നത് എൻ്റെ കാറ് കറക്റ്റായി നിന്റെ വീട്ടുമുറ്റത്ത് ചവിട്ടി നിർത്തണമെങ്കിൽ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. അവിടെ വെച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ ഡോക്ടർ രക്ഷിതാവായി സ്വീകരിച്ചു. Jesus is alive. ഇന്ന് രാത്രി ഓ മലയടി പറയണം, കാറ്റ് കാണുകയില്ല, മഴ കാണുകയില്ല, എങ്കിലും താഴ്വരയിൽ കുഴികളെ വെട്ടിയാൽ സ്തോത്രം.
നിറയ്ക്കുന്ന നല്ല ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി ഈ രാത്രി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നു. അതിൻ്റെ നടുവിൽ തൻ്റെ മക്കളെ ചേർക്കുവാൻ യേശു വരാറായി. ഒറ്റ വാക്യം കൂടി ഇന്നത്തെ കാര്യം, കർത്താവ് എപ്പോൾ വരും, ഇന്നത്തെ കാര്യം എന്താ? ലൂക്കോസിൻ്റെ സുവിശേഷം അവസാനിപ്പിക്കാം, ബാക്കി നാളെ രാത്രിയും പകലും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് മുപ്പത്താറ് വാക്യങ്ങൾ വായിച്ചാട്ടെ.
നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും
ആ അവിടെ നിൽക്കട്ടെ അമ്മാമ, ആ കാലമായില്ലേ എന്ന്. എന്താ അതിഭക്ഷണം? പണ്ട് കളിക്കാവിളയിൽ ചെറിയ ചെറിയ ഹോട്ടൽ, നല്ല അണ്ണാച്ചി കടയൊക്കെ ഇരിക്കുന്നത്. ഇന്നതെല്ലാം മാറിയില്ലയോ? അൽഫാം, കുഴിമന്തി, ചിക്കൻ, പിസാകട്ട്, മാഗ് ബർഗർ, ഏത് ബർഗറാണെന്നറിയത്തില്ല. സ്വോത്രം. അതല്ലാത്ത കളിക്കാവിളയുടെ കളകളും കട ഉയരുന്നില്ലല്ലോ. കൊല്ലത്ത് കിടക്കുന്ന എനിക്ക് ഇത്രയും കട അറിയാമെന്ന് കളിക്കാവിള. സ്വോത്രം. എല്ലാം ചിക്കൻ പൊരിച്ചതും മട്ടൻ പൊരിച്ചതും അതെല്ലാം ഉള്ളു. സ്വോത്രം. ആദ്യ ഭക്ഷണം ഇത് തിന്ന് നിന്നല്ലേ മനുഷ്യൻ വീട്ടിൽ ഇന്ന് ചാപ്പാടുണ്ടോ? എല്ലാം പറയും, ചേട്ടാ നാനൂറ് രൂപയ്ക്ക് ഒരു പൊരിച്ച കോഴി ഇഞ്ഞ് പോരട്ട്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അന്ത്യകാലമായില്ലയോ നിങ്ങളുടെ ഹൃദയം ആദിഭക്ഷണം. അടുത്തത് വായിച്ചാട്ടെ.
മദ്യപാനത്താലും.
അതില്ലാത്ത പരിപാടിയുണ്ടോ? അതുകൊണ്ടല്ലേ തമിഴ്നാട് ഇപ്പം നല്ല അമച്വർ അഞ്ഞൂറ് കള്ളുകട നിർത്തി. അത് കണ്ട് കേരളക്കാർ നോക്കുക, പാറശാല അഞ്ഞൂറെണ്ണം തുറക്കാൻ പറ്റുമെന്ന്. സന്തോഷമില്ലല്ലോ കാശടിക്കാനായിട്ട്. സ്വോത്രം. അങ്ങനെയെങ്കിൽ മദ്യപാനം എവിടാ മദ്യപാനം? ജനിച്ചാ കൂടി, കല്യാണത്തിന് കൂടി, വീട് പാല് കാച്ചിയാ കൂടി, വീട്ടിന് കട്ടള വച്ചാ കൂടി, അത് കഴിഞ്ഞ് വാഹനം മേടിച്ചാ കൂടി, എല്ലാം കൂടിയല്ലേ? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ഈ അടുത്ത സമയത്ത് ഞാനൊരു മരണ വീട്ടിൽ പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. എൻ്റെ ഒരു കൂട്ടുകാരൻ കുവൈറ്റിലായിരുന്നു. അവൻ്റെ അപ്പൻ മരിച്ചുപോയി. അപ്പോൾ എനിക്ക് ഉച്ച കഴിഞ്ഞ് കൺവെൻഷൻ. ഞാൻ അവിടെ ചെന്നു. മർത്തോമക്കാരാ. അച്ഛൻ എന്നെ കണ്ടപ്പോഴേ പറഞ്ഞു, ദൈവമായിട്ട് പാസ്റ്ററിനെ കൊണ്ടുവന്നതാ, ഇരുപത് മിനിറ്റ് വചനം പറയണം. ഞാൻ പറഞ്ഞു, അച്ഛാ വൈകിട്ട് പ്രസംഗിക്കാവുള്ള, അതൊക്കെ ദൈവം കാത്തോളും, പറ മരണാനന്തര ജീവിതം. ഞാൻ പ്രസംഗിച്ചു. എൻ്റെ കൂട്ടുകാരൻ ശവപ്പെട്ടിയെടുപ്പുറത്ത് അവൻ്റെ അമ്മ പെങ്ങന്മാരെല്ലാം ഇരിക്കുക. അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഇവ ഒറ്റ പോക്കൊരു തോർത്തുമായിട്ട്. എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. സ്വോത്രം. വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്, ഈ ശുശ്രൂഷ നല്ലതായിരിക്കണം, മഴയും കാറ്റും ഉണ്ടാവരുത്, ഞാൻ പോവാന്നുള്ള രീതി പ്രാർത്ഥിച്ച് അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് പോയി. ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നിട്ട് ഇവനോട് കൈ കൊടുത്ത, കുഞ്ഞെ എനിക്ക് കൺവെൻഷൻ ഉണ്ട്, ഞാൻ പോവുക, നിൻ്റെ പപ്പായ അറിയുന്നതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പഠിച്ചോണ്ട്. ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് ഇടയ്ക്ക് നീ ഈ രണ്ട് പ്രാവശ്യം ഈ വചനം പറയുമ്പോൾ എവിടെ പോയി? അപ്പോൾ അവൻ പറയുക, എൻ്റെ അപ്പച്ചനാ മരിച്ചു പോയ, കുവൈറ്റിൽ നിന്ന് ഞാൻ വന്നപ്പോൾ രണ്ട് കുപ്പി കൊണ്ടുവന്ന് ടെൻഷൻ മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി അടിക്കാൻ പോയാന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. മൃഗത്തെ കെട്ടുന്ന കളിയിലെ പുറകെ കുപ്പി വെച്ചേക്കുവന്ന് ടെൻഷൻ മാറ്റാൻ അപ്പച്ചൻ്റെ ഡെഡ് ബോഡിയാണ്. സ്വോത്രം. കണ്ടില്ലേ, കാലം പോയില്ലേ. മദ്യപാനം. അത് മാത്രമല്ല, പണ്ട് സഹോദരന്മാരായിരുന്നു, ഇപ്പം ചേച്ചിമാർ ഇച്ചിരി ഒരു കൂടുതലാ. സ്വോത്രം. ശംഖുമുഖത്ത് പണ്ടൊരിക്കൽ ഞാൻ പരസ്യയോഗം പ്രസംഗിക്കാൻ പോയപ്പോൾ കേൾക്കണം, ഇടയ്ക്കിടയ്ക്ക് പെമ്പിള്ളാരെല്ലാം അതിലെ ഈ കോളക്കുപ്പിയും കുടിച്ച് ഇങ്ങനെ പോന്ന്. അവിടുത്തെ ചെറുപ്പക്കാരോട് ഞാൻ ചോദിച്ചാൽ പറയും, പാസ്റ്ററെ മിണ്ടല്ലേ, ഇവരെല്ലാം ടെക്നോ പാർക്കിൽ നിന്ന് മിക്സായിട്ട് അടിച്ചുകൊണ്ടിരിക്കുമെന്ന്. സ്വോത്രം. വൈകിട്ട് കർത്താവ് വെച്ചേക്കോ, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്ന കോഴിയെ. നാടൻ ഭാഷ മലയാളി പറ ചിന്നമ്മാമ, ഇനി എൻ്റെ കർത്താവ് വെച്ചുകൊണ്ടിരിക്കത്തില്ല. ഒന്ന് അതിഭക്ഷണം, രണ്ട് മദ്യപാനം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ഉപജീവന ചിന്തകളാലും
ആ ഉപജീവന ചിന്ത. അതല്ലേ എല്ലാവരെയും കുടുക്കിയ. കൊച്ച് പതിനെട്ട് പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞു മുതൽ അമ്പത്തഞ്ച് വയസ്സുള്ള അപ്പച്ചൻ്റെ കൈ വരെ രണ്ട് കാർഡാ. തിന്നാൻ കാർഡ്, കുടിക്കാൻ കാർഡ്, വണ്ടിക്ക് കാർഡ്, സകലത്തിനും കാർഡ്. അങ്ങനെ ആയിപ്പോയില്ലേ? സ്വോത്രം. എന്താ ഉപജീവന ചിന്ത? ഒരു രൂപയ്ക്ക് കാറ്, അഞ്ച് രൂപയ്ക്ക് സ്കൂട്ടർ. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. ലോണില്ലാത്ത ആരുണ്ട്? കര ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോൾ ചേട്ടന് നെഞ്ചുവേദന, കറണ്ട് ചാർജ് അടയ്ക്കണം, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, വീടിൻ്റെ ലോൺ അടയ്ക്കണം, അത് കഴിഞ്ഞ് സ്കൂട്ടറിൻ്റെ വായ്പ അടയ്ക്കണം. ഇതാ ഉത്കണ്ഠ, ഉപജീവന ചിന്ത. കാലം ശരിയായോ? കാലം ശരിയായോ? അടുത്ത വാക്ക്, അടുത്ത വാക്ക് വായിച്ചേട്ടൻ മാമേ.
ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ
ഭാരപ്പെട്ടിട്ട് ആ ദിവസം പെട്ടെന്ന് ദാ വരുന്നു ട്രാപ്പ്, കെണി പോലെ വരാതിരിപ്പാൻ കരമൊന്ന് ഉയർത്തിയാട്ടെ.
വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
വരാതിരിപ്പാൻ കെണി പോലെ. സ്വോത്രം. കളിക്കാവിളേന്ന് കോഴിയും തിന്ന് വീട്ടിനകത്ത് കള്ളും കുടിച്ച് കാർഡിനകത്ത് പർച്ചേസും ചെയ്ത് കർത്തമത്തും ചന്ദനമഴയും കണ്ട് വാട്സപ്പും അടിച്ചുകൊണ്ടിരിക്കുന്ന സകല എണ്ണത്തിന്റെ മുമ്പിലും ഈ കെണി വരാതിരിക്കാൻ വരാൻ പോവുക. സൂക്ഷിച്ചു കൊള്ളുവീൻ. അതുകൊണ്ട് ഇന്ന് ജെ എസ് പെന്തക്കോസ് ദൈവസഭയോട്, ഇവിടുത്തെ മലയടിയിലെ ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത് എന്താ? കർത്താവ് പറഞ്ഞു, ആകയാൽ. വായിച്ചാട്ടെ മക്കളെ, അമ്മമ്മ ഇത് വായിച്ചാട്ടെ. ആകയാൽ
അത് സർവഭൂതലത്തിലും വസിക്കുന്നവർ വസിക്കുന്ന ഏവർക്കും വരും.
ആ അതുകൊണ്ടല്ലയോ കന്യാകുമാരി തേങ്ങാപട്ടണം മുതൽ അമേരിക്കയില് ഒഹിയോ വരെ അടിച്ചില്ലേ കോവിഡ്? ഒരു സാധാരണ സംഭവമാണോ? അതൊരു സാമ്പിൾ വെടിക്കട്ട. ഇനി അടുത്ത വാക്ക് ആകയാൽ. വായിച്ചാട്ടെ.
ആകയാൽ
ആകയാൽ. ഇന്ന് പ്രസംഗം തീർക്കാം. ആകയാൽ
ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുൻപിൽ
ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ നാഥൻ വെളിപ്പെടുമ്പോൾ അവന്റെ മുമ്പിൽ നിൽപ്പാൻ നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും കരമുയർത്തിയാട്ടെ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ.
നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ.
രാവും പകലും ഗീതങ്ങൾ പാടി ശൂലേമിയെപ്പോൽ ഒരുങ്ങിയിരിപ്പാൻ. ഇന്ന് രാത്രി ഹല്ലേലൂയ ഈ സത്യവചനം കേട്ട് കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് മടങ്ങി വാ. എൻ്റെ സന്ദേശം അവസാനിപ്പിക്കാറായി. നാളെ രാത്രി റഷ്യ ഉക്രൈൻ യുദ്ധ വെളിപ്പാടല്ല, രാവിലെ ദാനിയേൽ പ്രവചനം, കടസിക്കാലങ്ങൾ. ഇന്ന് രാത്രി ഈ സത്യവചനങ്ങൾ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കണ്ടു. ചാറ്റ് ജി പി ടിയും ചേച്ചിയും കയറും വയറുമില്ലാത്ത ക്യാമറയും ആന്റിനയുടെ നെറ്റ്വർക്കുകളും റോബോട്ട് വാർത്ത വായിക്കുന്ന തമിഴ്നാട്ടിലും കാണാൻ പോവുക. ഇതെല്ലാം വരുന്നു. ഒരന്ത്യദിനങ്ങളിലേക്ക് ലോകം വരുന്നു. പുസ്തകം മുദ്രയിടാറായി. ഇനി വചനം കിട്ടാത്തൊരു കാലം വരാൻ പോകുന്നു. അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല. രാജ്യത്തിൻ്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. ഒരവസരം കൂടി കട ഈ പിന്നെ മലയടിക്ക് ദൈവം തന്നിരിക്കുക. ഇന്ന് രാത്രി ഹല്ലേലൂയ, ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹോദര, ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. എൻ പ്രയാണകാലം നാല് വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. കുഞ്ഞായിരിക്കുമ്പോൾ മരണം, ബാല്യത്തിൽ മരണം, കോളേജിൽ പഠിക്കുന്നവരും മരിക്കും. അതിനുമപ്പുറം യൗവനത്തിൽ മോട്ടോർ സൈക്കിളിനകത്ത് പടപട ബുള്ളറ്റിനകത്ത് മലയടി നടന്നവനും കോവിഡ് വീണ് മരിച്ചു. ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഇതിൻ്റെ പേരാ സുവിശേഷ പ്രസംഗം. എന്നാൽ ഞങ്ങൾക്കിന്നൊരു പ്രത്യാശയുണ്ട്. കൊട്ടാരമായാലും മരണം വരും, കോട്ടയ്ക്കകത്തും മരണം വരും, കുടിലായാലും മരണം വരും, പണ്ഡിതനും മരണം വരും, പാമരനും മരണം വരും, തൊഴിലാളിക്കും മരണം വരും, മുതലാളിക്കും മരണം വരും, പാസ്റ്ററിനും മരണം വരും. എന്നാൽ ഞങ്ങളുടെ പ്രത്യാശ, കോവിഡ് വന്ന് മരിച്ചാലും, സ്റ്റേജിനകത്ത് കുഴഞ്ഞു വീണ് മരിച്ചാലും, വഴിവക്കിനകത്ത് ഹല്ലേലൂയ ആക്സിഡന്റിൽ മരിച്ചാലും, വെള്ളത്തിനകത്ത് മരിച്ചാലും ഞങ്ങളുടെ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. കല്ലറയ്ക്കപ്പുറത്ത് ലാസറിനെ വിളിച്ചുയർത്തിയ ഞങ്ങളുടെ കർത്താവ് മേഘാരൂഢനായി മധ്യാകാശത്തിൽ വരും. ഇന്ന് രാത്രി മലയടിയേ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി വീടൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് മടങ്ങി വന്ന് നിങ്ങളെയും ചേർത്തുകൊള്ളും. അരുമനാഥൻ മധ്യാകാശത്തിൽ വരാറായി. ഈ സത്യസന്ദേശം കേട്ടിട്ട് താങ്കളൊരു മദ്യപാനിയാണോ? കുടുംബജീവിതം തകർന്ന വ്യക്തിയാണോ? ഇന്ന് രാത്രി ആത്മഹത്യ കൊതിക്കുവാണോ? കടഭാരമുണ്ടോ? ഇന്ന് രാത്രി താങ്കളുടെ വീട്ടിലിരുന്ന് കരമുയർത്തി യേശുവിനോട് പ്രാർത്ഥിക്കുക, കർത്താവേ, ഈ വിഷയത്തിൽ എന്നെ ഒന്ന് വിടുവിക്കണമേ. കാൽവറിയിൽ ആണിപ്പഴുതേറ്റ കരം ഇന്ന് രാത്രി നിങ്ങളെ തൊടും. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടു. അഞ്ച് കോടതികൾ ഏഴ് പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു. അവസാനിപ്പിക്കാൻ പോവുക. പീലാത്തോസിൻ്റെ അരമന, ഒരു കൂട്ടിൽ എൻ്റെ യേശു, മറ്റേ കൂട്ടിൽ ബറബാസ്. യഹൂദർ പരീക്ഷകൾ നിലവിളിച്ചു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ. യഹൂദന്മാർ പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കാം, ബറബാസിനെ വിട്ടുതരിക. അവിടം കൊണ്ട് നമ്മുടെ പ്രസംഗം അവസാനിപ്പിക്കും. അതിൻ്റെ ബാക്കി ഞാൻ പറയുന്നത് കേൾക്കണം. ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയി.
കന്യാകുമാരി കോടതിയിൽ നിന്ന് വിധി കിട്ടുന്നത് പോലെ ബറബാസിനെ വിട്ടുകിട്ടേണ്ട വിധി ഒരു മൂന്ന് മണിയായി കിട്ടിയപ്പം ബറബാസിനെ കൂട്ടി നിറങ്ങിയപ്പോൾ അവൻ ചോദിച്ചു, യേശു എവിടെ? അവർ പറഞ്ഞു, അവനെ ക്രൂശിക്കാൻ കൊണ്ടുപോയി. അവൻ ഓടി കാൽവറി മലയിൽ. ഒരു കുഞ്ഞും പ്രസംഗിക്കാറില്ല പുറത്തെ ചരിത്രം. കാൽവറി മലയിൽ നോക്കിയപ്പോൾ ക്രൂശിനകത്ത് യേശു ക്രൂശിതനായി കിടക്കുന്നു. ബറബാസ് അവിടെ നിന്ന് യഹൂദ പരീക്ഷകൾ കേൾക്കെ നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ, എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ക്രൂശാത്, എന്റെ പാ എന്റെ മരണം ഒരുക്കിയ ക്രൂശ, ഒരു തെറ്റും ചെയ്യാത്ത നാഥൻ അതിനകത്ത് തൂങ്ങുന്നു. അവൻ നെഞ്ചത്തടിച്ച് നിലവിളിച്ചെന്ന ചരിത്രം എഴുതിയേക്കുന്നത്. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? ഓടി അവിടെ നിന്ന് ആ കാൽവറിയിൽ ചെന്ന് പ്രാണനെ വിട്ട് യേശുവിൻ്റെ കാൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കരഞ്ഞെന്ന് ചരിത്രം എഴുതിയിട്ട്, ഒരു കുറ്റവും ചെയ്യാത്ത ഈ നാഥൻ കാൽവറിയിൽ പരമയാഗമായെങ്കിൽ അവൻ്റെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. ഇന്ന് രാത്രി രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ആകാശത്തിന് ഭൂമിക്കും മധ്യേ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു കുഞ്ഞാട് പരമയാഗമായെങ്കിൽ ബറബാസ് ഓടിച്ചെന്ന് നിലവിളിച്ച് അവൻ്റെ കാൽ ചുവട്ടിൽ നിന്ന് കരഞ്ഞതുപോലെ ഇന്ന് രാത്രി നിന്റെ മുൻപിൽ കാൽവറി മല ഉയർന്നു നിൽക്കുക. താങ്കൾ ഒരു പാപിയാണോ? ഇന്ന് രാത്രി മടങ്ങി വരിക. താങ്കൾ ജീവിതത്തിൽ തകർന്നവനാണോ? ഇന്ന് രാത്രി മടങ്ങി വരിക. ബറബാസിനെ പോലെ താങ്കൾക്ക് വേണ്ടി ഒരു കാൽവറി മല ഉയർന്നു നിൽക്കുന്നു. ഇന്ന് രാത്രിയെങ്കിൽ അവൻ്റെ പാദപീഠത്തിലേക്ക് കടന്നു വാ. നമ്മുടെ നാഥൻ വരാറായി. ഇന്ന് രാത്രി അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അശുദ്ധി ചെയ്യുന്നവൻ അശുദ്ധി ചെയ്യട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടട്ടെ, വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവൻ്റെ പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ നാഥൻ വരാറായി. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. എല്ലാവരും വന്നെഴുന്നേറ്റാട്ടെ. ഒരു പക്ഷിക്ക് പക്ഷേ പറഞ്ഞാൽ രണ്ട് റക്കുണ്ട്, രണ്ട് ചിറകുണ്ട്. ഒരു റക്കുള്ള പക്ഷി അന്തരീക്ഷത്തിൽ പറന്നിട്ടില്ല. ഒരു വിമാനത്തിന് രണ്ട് ചിറകുണ്ട്. ഒരു ചിറകുള്ള വിമാനം ആകാശത്തിൽ പറന്നിട്ടില്ല. ഇന്ന് രാത്രി ഒരു ചിറകിൽ വചനം, മറു ചിറകിൽ ആരാധന. എല്ലാ കണ്ണുകളും അടച്ച് കരങ്ങളെ അടിച്ച് നമ്മുടെ യേശു വരാറായി. ശാലേമിൻ്റെ രാജൻ, സമാധാനത്തിൻ്റെ പ്രഭുവായി നമ്മുടെ നാഥൻ വരാറായി. എല്ലാ കരങ്ങളും അടിച്ച് വീശുക ഈ തോട്ടത്തിനുള്ളിൽ ജീവയാവി പകർന്നിടുവാൻ. ഇന്ന് രാത്രി കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ ആരാധിക്കാം. എല്ലാ കരങ്ങളും അടിച്ച് രീക ചാനക ബൗദ്ധ മനാദന ബന്ധൽ കമന. ഇന്ന് രാത്രി ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചാട്ടെ. ഈ കുഞ്ഞുങ്ങളോട് ചേർന്ന് അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇത് വിടുതലിന്റെ രാത്രി, ഇത് സൗഖ്യത്തിന്റെ രാത്രി, ഇത് പുറപ്പാടിന്റെ രാത്രി. യെസ്.
മിശിഹായി തോട്ടത്തിനുള്ളിൽ ജീവാവി പകർന്നിടുവാൻ മീശിക ഈ തോട്ടത്തിനുള്ളിൽ ജീവാവി പകർന്നിടുവാൻ, ജീവനുള്ള പാട്ട് പാടുവാൻ, സാക്ഷി ചൊല്ലുവാൻ, ദൂതറിയിപ്പാൻ, സഭയുണരുവാൻ.
എല്ലാ കരങ്ങളും അടിച്ച് ജീവനുള്ള പാട്ട് പാടുവാൻ, സാക്ഷി ചൊല്ലുവാൻ, ദൂതറിയിപ്പാൻ, സഭയുണർ. ഉണർവിൻ കാറ്റ്.
ജീവനുള്ള പാട്ട് പാടുവാൻ, സാക്ഷി ചൊല്ലുവാൻ, ദൂതറിയിപ്പാൻ, സഭയുണരുവാൻ.
ശാലേം രാജ്
ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
ഞാൻ വരുന്നൊരു ധ്വനികൾ ദേശം. എല്ലാ കരങ്ങളും അടിച്ചാട്ട്.
ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
വരുന്നൊരു ധ്വനികൾ ദേശം. ക്രിസ്തുവിൽ ക്രിസ്തുവിൽ ഉണർന്നു ശോഭിപ്പാൻ ശക്തിയാ.
ക്രിസ്തുവീർ ഉണർന്നു പാൻ ശക്തിയാൽ ഒരു വേല ചെയ്യുവാൻ, ക്രിസ്തുവീര ഉണർന്നു ശോഭിപ്പാൻ ശക്തിയാൽ ഒരു വേല ചെയ്യുവാൻ.
കടസി കാലം കാക്ഷിത്വം ഇടിച്ചു കളക, സ്നേഹത്താൽ ഒന്നിക്കാം, വിശ്വാസം കൂടട്ടെ.
ഇടിച്ചു കളക, സ്നേഹത്തിൽ ഒന്നിക്കാം, വിശ്വാസം കൂടട്ടെ, ധൈര്യം നൽകട്ടെ.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
കക്ഷിത്വം ഇടിച്ചു കളക, സ്നേഹത്താൽ ഒന്നിക്കാം, വിശ്വാസം കൂടട്ടെ, ദൈവം ധൈര്യം നൽകട്ടെ.
വിശ്വാസം. ശാലേം രാജൻ യേശു വരാറായി.
ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങി.
ശക്തിയോടെ
ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
അത്ഭുതങ്ങൾ,
അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു.
സത്യ. എല്ലാവരും അല്പസമയം ആണ്ടവരിൽ വല്ലമായി.
അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു.
ഭൂതങ്ങൾ
ഭൂതങ്ങൾ അലേറി ഓടുന്നു, പുതുഭാഷ കേൾക്കുന്നു, കുഷ്ഠരോഗം മാറുന്നു, ജനമൊന്നു ചേ ഹല്ലേലൂയ.
അലറിയോടുന്നു, പുതുഭാഷ കേൾക്കുന്നു, രോഗം മാറുന്നു, ജനമൊന്ന്. ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ രാത്രി.
ഭൂതങ്ങൾ അലേറി ഓടുന്നു, പുതുഭാ കുഷ്ഠരോഗം മാറുന്നു, ജനമൊന്നു ചേരുന്നു.
ശാലേം രാജൻ.
ശാലേം രാജൻ വരുന്നൊരു ധ്വനി ദേശമെങ്ങും മുഴ.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. രഗതല പടുതല സന്തര ദിഗജല
ഹല്ലേലൂയ. ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
തീവട്ടികൾ
തീവട്ടികൾ തെളിയിച്ചു കൊൾ, എണ്ണ പാത്രം കവിഞ്ഞിടട്ടെ.
തെളിയിച്ചു കൊള്ളുക എന്ന. എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
തീവട്ടികൾ തെളിയിച്ചു കൊള്ളുക, എണ്ണ പാത്രം കവിഞ്ഞിടട്ടെ.
ശോഭയുള്ള കൂട്ടരോടുത്ത് പേർ വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ ഒരുങ്ങി.
ശോഭയുള്ള കൂട്ടരോടുത്തു പേർ വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ ഒരുങ്ങി വിശ്വാസത്തോടെ ശോഭയുള്ള കൂട്ടരോടുത്തു പേർ വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ ഒരുങ്ങി.
എല്ലാവരും ശക്തമായി ആരാധിച്ചാട്ടെ. ആണ്ടവരിൽ വല്ലമായി, ആണ്ടവരിൽ വല്ലമായി.
ആമേൻ. ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
ശാലേം
ശാലേം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു.
ശാലേം രാ സോദരാ,
സോദരാ നീ ഒരുങ്ങിടുക, ിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാൻ.
നീ ഒരുങ്ങിടുക, ലോകം വേറിട്ടിടുക, വേഗം ഗമിച്ചിടുവാൻ വാനിൽ. എല്ലാ കരങ്ങളും അടിച്ച് അല്പസമയം ആരാധിച്ചാട്ടെ.
സോദരാ നീ ഒരുങ്ങിടുക, ലോകം വേറിട്ടിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാൻ.
നമ്മുടെ യേശു വരാറായി, നമ്മുടെ പ്രാണപ്രിയൻ വരാറായി, നമ്മുടെ കഷ്ടങ്ങൾ തീരാറായി, മേഘാരൂഢനായി അവൻ മധ്യാകാശത്തിൽ വരാറായി.
സോദരാ നീ ഒരുങ്ങിടുക, ലോകം വേറിട്ടിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ.
മലയടിയേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.